നമ്മൾ പോത്തീസി വന്നാൽ കയറാത്തൊരു സ്ഥലമാണ് ഈ ഫുഡ് കൊടുക്കുന്ന ഡോഗ്സിൻ്റെ ഫുഡിൻ്റെ അവിടെ. പക്ഷെ നമ്മളെ ഗുണ്ടുവിനെയും നമ്മുടെ അമ്മ ഡോഗിനെയൊക്കെ ഓർത്ത് നമ്മൾ ആദ്യമായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ആദ്യം എനിക്കൊരു പേടിയുണ്ടായിരുന്നു ഇതൊക്കെ വാങ്ങിക്കാനേ. അപ്പം എന്തായാലും ഫസ്റ്റ് ഒരു സാമ്പിൾ വാങ്ങിച്ചുകൊണ്ട് അവന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വരൂ. ഗൈസ്, നമ്മൾ പ്രെഡിഗ്രിയുടെ ഈ സാധനം വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നേ.
സാമ്പിൾ കൊടുത്തു.
നമുക്ക് സാമ്പിൾ കൊടുത്തു നോക്കാം, കഴിക്കുമെന്നറിയാനേ. അപ്പം ഇത് അവനെ പോലെ ഉണ്ടല്ലേ ഇതിനെ കാണാൻ. അവൻ വലുതാകുമ്പോൾ അങ്ങനെ ആയിക്കോളും. കുഞ്ഞാര് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള. അപ്പോൾ നമ്മൾ അവന് കൊടുക്കാൻ പോവാണ്. ഇത് എന്തോ മിക്സ് ചെയ്തിട്ട് വേണം കൊടുക്കാനെന്ന് പറയുന്നു. നമുക്ക് നോക്കാം. വാടാ, ആദ്യം ഒരു പാത്രം എടുത്തിട്ടോ, എടുത്തിട്ടോ.
ഗുണ്ടുവിന് ഇന്ന് എടുക്കാൻ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. ദാണ്ടെ പിള്ളേർ കൊടുക്കുന്നില്ല.
ഗായ്സ്, എനിക്ക് സങ്കടമുണ്ട് കൊടുക്കാൻ. ഇവിടെ അച്ഛൻ.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഗുണ്ടുവിന് പ്രെഡിഗ്രി കൊടുക്കുകയാണ്. എനിക്ക് അറിഞ്ഞൂടാ ഇവൻ കഴിക്കുമെന്ന്. അതുകൊണ്ടൊരു കുഞ്ഞു പാക്കറ്റാണ് ഇപ്പോൾ വാങ്ങിച്ചത്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കൊടുത്തു നോക്കാം. കഴിക്കുമെങ്കിൽ പിന്നെ നമുക്ക് വാങ്ങി തരുമല്ലേ?
നിന്റെ പൈസ ഉണ്ടാ എന്ന് വാങ്ങിച്ചു കൊടുക്ക.
ഇല്ല, ഇത് എൻ്റെ കയ്യിൽ ഞാൻ പൈസ ഉണ്ടാക്കി വാങ്ങിച്ചാണ് ഗൈസ്. അപ്പോൾ മാക്സിമം
ഇത് ഇത്രയും തന്നെ അമ്പത് രൂപയാണ്.
ഇത്രയായപ്പോൾ തന്നെ എൻ്റെ അമ്പത് രൂപ കഴിഞ്ഞു ഗൈസ്.
ഓ,
നമുക്ക് എന്തായാലും വാങ്ങാൻ കൊടുത്തു നോക്കാം.
ഞാനും കൂടി വരുന്നതായിരിക്കും.
ഞങ്ങൾക്ക് ആഗ്രഹമാണ്.
കഴിക്കണ്ടേ ഇത്?
ആ ഇന്നലെ വഴിക്ക് വളർന്നു പോ.
കൊടുക്കാം ഗൈസ്. വരൂ. ആദ്യം നമ്മളിത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ തട്ടി മിക്സ് ചെയ്ത് കൊടുക്കാന്നാണ്.
ചോറിലാണോ കൊടുക്കേണ്ട?
അല്ല അല്ല, നോർമലായിട്ട്.
കുളിപ്പിച്ച് ഗൈസ്. ഇതാണ് സുന്ദരിക്കുട്ടൻ.
കഴിക്കുവോ?
എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്, ഇതിൻ്റെ എങ്ങനെ നോക്കാം.
ശരി വാ, നമുക്ക് കൊടുക്കാം.
അവിടെ ഇരി, ലൈറ്റ് ഇട്.
ഞാൻ ഇരിക്കണേ, എന്തിനാ വെട്ടമുണ്ടടി. പറഞ്ഞാ ഒന്നൂടി.
ഇതിങ്ങനെ തട്ടിയിട്ട് ഒഴിച്ചു കൊടുക്കാനാണ്.
ദൂരം കൊടുത്താൽ മതി.
അയ്യോ, ഇത് വേവിക്കൊന്നും വേണ്ടേ?
മണയെ ഒരു മതി.
ഗുണ്ടു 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 അതിങ്ങട് എന്നാ കഴി.
അയ്യോ, നമ്മളെ കൊണ്ട് കഴിക്കുന്നുണ്ട്.
കണ്ട, അതിന്റെ പാത്രം വരെ അത് കാണിച്ചാണ് കൊടുക്കാൻ. നോക്കൂ,
ഗൈസ് കഴിക്കണേ.
അവൻ തീത്ത് കഴിക്കുന്നു.
ഇത് ചിക്കനാണ് കേട്ടാ.
ഇതിൽ കുറച്ച് ചോറ് കൂടി തട്ടി കൊടുക്കായിരുന്നു.
ഇത് ഫുള്ള് ഇത് കഴിക്കുമ്പോ തന്നെ വയറ് ഫുള്ളാവും.
ഏ
ഗൈസ് കഴിച്ചു.
ഇത്രയൊക്കെ കൊടുക്കാവൂ.
ഇമ്മ അമ്മയ്ക്ക് അമ്മയ്ക്ക് തോനെയുണ്ടല്ലോ.
മതി മതി, ഇനി തള്ളക്കോട് അമ്മ പട്ടിക്ക്.
ഓ
അത്രയും കൊടുക്കണോ? ഞാൻ ഇവന് കുറച്ചേ കൊടുത്തോളൂ.
അപ്പോൾ കഴിക്കോ ഇല്ലേന്ന് എനിക്ക് അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാനൊരു കുഞ്ഞു പാക്കറ്റ് വാങ്ങിച്ചത്. പക്ഷെ രണ്ടുപേരും നല്ല ആസ്വദിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. പക്ഷേ എൻ്റെ ബഡ്ജറ്റിന് എന്താവും എന്നൊന്നും അറിഞ്ഞുകൂടാ. നമ്മുടെ യൂട്യൂബ് മോണിറ്റൈസേഷൻ ആയില്ല, അതല്ലെങ്കിൽ അതിൽ നിന്നും എനിക്ക് കൂടിൻ്റെതും ഇതും ഒക്കെ എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്, ഞാൻ ഇവരെങ്ങനെ നോക്കുമെന്ന്. അപ്പോൾ എന്തായാലും ഞാൻ മാക്സിമം <laughs> എനിക്ക് ഇവർക്ക് ഇതൊക്കെ വാങ്ങിച്ചു കൊടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. പിന്നെ നമ്മുടെ അമ്മ ഡോഗ് എന്ന് വിളിക്കുന്ന എപ്പോഴും ഒരു അമ്മ ഡോഗ് എന്നായിപ്പോണ് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് ആമിക്കുട്ടി എന്ന് വിളിച്ചാൽ എങ്ങനെയുണ്ട്, പേര് കൊള്ളാവോ? എന്തായാലും നിങ്ങളുടെ റെക്കമെൻഡേഷനും അല്ലെങ്കിൽ നിങ്ങളും ഒന്ന് പറയൂ, നമ്മുടെ അമ്മ ഡോഗിന് എന്തെങ്കിലും പേര് സജസ്റ്റ് സജസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് പറയുക. അല്ലെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോ തൊട്ട് നമുക്ക് ആമിക്കുട്ടി എന്ന് വിളിക്കാം. ഇഷ്ടപ്പെട്ടവരൊന്ന് കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ. പിന്നെ രണ്ടുപേരും നല്ല രീതിക്ക് കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഗുണ്ടുവിന് ചെറിയ അടുത്ത ദിവസം ചെറുതായിട്ട് ആദ്യമായിട്ട് കഴിക്കുന്നതല്ലേ, അപ്പം അതിൻ്റെ ഒരു ലൂസ് മോഷനല്ല, എന്നാലും ചെറിയൊരു ഇതുണ്ടായിരുന്നു, വയറ്റിന് പിടിക്കാത്തതിൻ്റെ ദഹനക്കേടുണ്ടായിരുന്നു.
ഒരു ദഹനക്കേട്.
പക്ഷെ എന്നാലും രണ്ടുപേരും ആസ്വദിച്ച് കഴിക്കണ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം ഗൈസ്. ഇനിയും വാങ്ങിച്ചു കൊടുക്കണമെന്നുണ്ട്, പക്ഷേ നമുക്ക് പറ്റും. നമ്മൾ നമ്മളെന്തായാലും ഇവർക്ക് വേണ്ടിയുള്ള നടക്കും ഗൈസ്. അതാണ് നമുക്ക് എന്തെങ്കിലും ആവട്ടെ. പിന്നെ കൂടിൻ്റെ കാര്യം ഞാൻ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു ഗൂഗിൾ പേ ഇടുക, നമുക്ക് ചലഞ്ച്, അങ്ങനെ അങ്ങനെ ഒരുപാട് പറഞ്ഞു. പക്ഷെ ഗൈസ് എനിക്കൊരു ചലഞ്ചാണ് വേണ്ടത്. നമുക്ക് ചലഞ്ച് എടുത്താലേ മീൻസ് എന്താ വെച്ചാൽ ആ ഒരു രീതിയിൽ നമുക്ക് എടുക്കാം ഗൈസ്. അല്ലാണ്ട് ഗൂഗിൾ പേ ഇടുന്നത് എനിക്കൊരു എൻ്റെ എന്തോ എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്, സത്യമായിട്ട് എനിക്ക് എന്തോ ആണ്, അതുകൊണ്ടാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മളെ ഗുണ്ട് ഫുൾ വയറ് ഫുള്ളായിട്ട് കിടക്കുന്നുണ്ടോ അവൻ. പിന്നെ ഞാൻ വെള്ളമൊക്കെ രണ്ടുപേർക്കും എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നോക്കിയപ്പോൾ ഗുണ്ട് വിചാരിച്ച് ഞാൻ വീണ്ടും അത് ഇട്ട് കൊടുക്കുകയാണ്, പെഡിഗ്രി ഇട്ട് കൊടുക്കണമെന്ന് ഓടി വന്ന് രണ്ട് പ്രാവശ്യം നക്കിയപ്പോൾ തന്നെ അല്ല വെള്ളം എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് അവൻ തിരിഞ്ഞ് നടക്കുന്നത് കണ്ടോ ഗൈസ്. അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിരിക്കുന്നു ഗുണ്ടുവിന്. ഇത് കണ്ടപ്പോൾ എനിക്ക് പണ്ട് ഇവന് വിര വന്നതാണ് ഓർമ്മ വരുന്നത്. ഇത് അന്ന് ഇവന് വിര വന്നപ്പോൾ ഉള്ള വീഡിയോ ആണ്. പുതിയ ആൾക്കാർ കണ്ടിട്ടില്ല എങ്കിൽ അവർക്കും കൂടെ ഒരു നമ്മളെ ഗുണ്ടുവിനെ പറ്റി അറിയണ്ടേ. അവൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് നമ്മൾ കുഞ്ഞിലേ തൊട്ട്. കാരണം അവന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു ഗൈസ്. ഞാൻ ഇന്നേ വരെ സീരിയസ് ആയിട്ട് പറഞ്ഞ ഇതുപോലെ പപ്പിക്കുട്ടികളെയൊന്നും വളർത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇത്ര മാസം അല്ലെങ്കിൽ ഇത്ര ആഴ്ചയാകുമ്പം വിരയുടെ മരുന്ന് കൊടുക്കണമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാനെന്ത് പറയാം, ഇപ്പം ഇങ്ങനെ നടക്കുന്നതൊക്കെ കണ്ടിട്ട് ഞാൻ ഒരുപാട് വീഡിയോ ഇട്ടപ്പം അപ്പം അതിലൊരു ആൻറ്റിയാണ്, നമ്മുടെ സജിനി ആൻറ്റിയാണ് പറഞ്ഞത് ഇത് സംഭവം വിരയായിരിക്കും, അതിൻ്റെ മരുന്ന് കൊടുക്കാനുള്ള സമയമായി, അത് തലയിൽ കയറിയിട്ടാണ് ആൾ ഈ തലയിട്ട് തറയിലിരിക്കുന്നതൊക്കെ.
സജിനി തലയിൽ കയറി മരിക്കാൻ വരെ ചാൻസ് ഉണ്ട്.
മരിക്കാൻ വരെ ചാൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു. നമ്മളൊക്കെ അപ്പോൾ ടെൻഷൻ അടിച്ച് കാര്യം സത്യം പറഞ്ഞല്ലോ, അവൻ്റെ ഇത് കണ്ട ഇത് കണ്ട നമ്മളായാലും പേടിച്ചു പോരും. അവൻ തലയെടുത്ത്
ആ സജിനി ചേച്ചിക്കും പേടിയായിരുന്നു ഇനി രക്ഷപ്പെടുവോ എന്ന് വരെ ഈ വീഡിയോ അയച്ചു കൊടുത്തപ്പോൾ.
അപ്പം തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പം അന്ന് ഞാൻ പോയില്ല, കാരണം എനിക്ക് കോളേജ് ഉണ്ടായിരുന്നു. ഇവർ അമ്മയും ഗുണ്ടും കൂടെയാണ് പോയത്. നോക്കിയപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ഞാനും അച്ഛനും വന്നു. പിന്നെ നമ്മൾ ഗുണ്ടുവിനെ എടുത്തുകൊണ്ട് വീട്ടിലൊക്കെ പോവുകയാണ്. അപ്പം എന്തായാലും സത്യം പറഞ്ഞാൽ നിങ്ങളായാലും ഒന്ന് ശ്രദ്ധിക്കുക. പട്ടിക്കുട്ടികളൊക്കെ വളർത്തുന്ന ആൾക്കാരാണെങ്കിൽ ഞങ്ങൾക്ക് ഇപ്പം അറിഞ്ഞൂടാത്തവർക്കാണ്. അപ്പം ആദ്യമേ രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ തന്നെ, രണ്ടോ മൂന്നോ ആഴ്ചയോ കഴിയുമ്പോൾ തന്നെ വിരയ്ക്കുള്ള മരുന്ന് കൊടുക്കണം, അല്ലെങ്കിൽ അവർക്ക് തലയിലൊക്കെ കയറാൻ ചാൻസ് ഉണ്ട്. അപ്പം അതൊക്കെ ഡോക്ടറിനെ പ്രിസ്ക്രൈബ് ചെയ്യണ പോലെ കൊടുക്കുക. എന്ന് വെച്ചാൽ ഇങ്ങനെ ഇതേപോലെയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. കാരണം തലയിൽ അവൻ തല കൊണ്ടാണ് നടക്കുന്നത്. അതൊക്കെ കണ്ട് നമ്മൾ ഒരുപാട് പേടിച്ചു പോയി. കണ്ടല്ലോ നമ്മളെ ഗുണ്ടു പണ്ട് തൊട്ടേ വണ്ടിയിൽ യാത്ര ചെയ്യുന്നത്. അവന് അന്ന് തൊട്ടേ ഇങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്താണെന്ന് തോന്നുന്നു. വണ്ടി ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്കറിയാലോ ഇപ്പോൾ ഇത് ഗുണ്ടുവിനെ വണ്ടിയിൽ നിന്ന് കണ്ടാ ആദ്യം ഓടിക്കയറും. ഇതൊക്കെ കൊണ്ടായിരിക്കും, കാരണം അവന് ഭയങ്കര ഇഷ്ടമാണ് വണ്ടി കയറാൻ. പിന്നെ ഒരുപാട് കാഴ്ചകൾ കാണാനും കാറ്റത്തിങ്ങനെ തലയെടുത്ത് വെളിയിൽ പൊക്കിയിട്ട് ഇങ്ങനെ പോകാനും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കൊച്ചിലെ ഹോസ്പിറ്റലിലും അങ്ങ് ഇങ്ങൊക്കെ കൊണ്ടുപോയി കൊണ്ടുപോയി ആൾ വണ്ടിയിൽ അഡിക്റ്റാണിപ്പം. പിന്നീട് കുറച്ച് നേരം ഇത്തിരി ആക്റ്റീവ് ആണെങ്കിലും നമുക്കറിയാം അവൻ നല്ല വിറയ്ക്കുന്നുണ്ടായിരുന്നു. പിന്നീട് എനിക്ക് ഏറ്റവും വലിയ അബദ്ധമാണ് പാലും ബിസ്ക്കറ്റും കൊടുക്കുക എന്ന് പറഞ്ഞാൽ. ഈ എര വന്നാൽ ഞാൻ അതൊന്നും അറിഞ്ഞില്ല. ഇവന് വേണ്ടി ഞാൻ പോയി ബിസ്ക്കറ്റൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. ഒന്നും കഴിക്കാനില്ലല്ലോ, ഒന്നാമത് വയ്യ, കുട്ടിക്ക് എനർജി ഒന്നും ഇല്ലയെന്ന് പറഞ്ഞ് ബിസ്ക്കറ്റ്, അതും ടൈഗർ ബിസ്ക്കറ്റ് മേടിച്ചുകൊണ്ട് വന്ന് ഞാൻ ഇവന് മുക്കി കൊടുക്കാൻ വേണ്ടി അമ്മ കൊടുക്കുവാണ്. സംഭവം ആ വീഡിയോ ഇട്ടപ്പോഴാണ് കുറേ പേര് പറഞ്ഞത് ഇങ്ങനെ ടൈഗർ ബിസ്ക്കറ്റും പാലും ഒന്നും കൊടുത്തുകൂടാ, ബിസ്ക്കറ്റും പാലും വിര കൂടാൻ ചാൻസ് കൂടുതലാണ്. അപ്പം ഇനിയൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം കുഞ്ഞു കുട്ടികൾക്ക് ഇങ്ങനെ വിരയൊക്കെ വന്നാൽ പാലും ബിസ്ക്കറ്റൊന്നും കൊടുത്തുകൂടാ, അവർക്ക് ഫുഡാണ് കൊടുക്കേണ്ടത്. മാക്സിമം സോളിഡായിട്ടുള്ളത് കൊടുക്കാം, പക്ഷെ എന്നാലും പാല് മാത്രം കൊടുത്താലും
പാല് വെള്ളം കൂട്ടി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് പാലും കൂടുതൽ വെള്ളവും.
ഫുഡിൻ്റെ കാര്യമൊക്കെ അമ്മയൊക്കെയാണ് നോക്കണേ ഗൈസ്. സത്യം പറഞ്ഞാൽ എനിക്ക് ആ കാര്യത്തിൽ ഞാൻ നോക്കൂല, കാരണം അമ്മയാണ് അറിയാമല്ലോ. നം ഞാൻ കോളേജിൽ പോകുന്നതുകൊണ്ട് ഫുഡിൻ്റെ കേസൊക്കെ അമ്മയാണ് നോക്കാറുള്ളത്. പിന്നെ
എനിക്കും അധികം അറിഞ്ഞൂടാ, ഇങ്ങനെ വീഡിയോയിലൊക്കെ ഓരോരുത്തർ പറയണ അനുസരിച്ച് ഇങ്ങനെ ചേഞ്ച് ചെയ്യുന്നു.
നമ്മൾ ചെയ് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്തൊക്കെ കൊടുക്കുന്നതാണ്. പിന്നീട് നോക്കിയപ്പോൾ വീണ്ടും നമ്മളെ ഗുണ്ടൂനാണെങ്കിൽ തറയിൽ ഇങ്ങനെ പറ്റുന്നില്ല ഗൈസ്, അവൻ കിടക്കുന്ന കണ്ടോ? ഇതൊക്കെ കണ്ട് ഞങ്ങൾ നല്ല പേടിച്ചു പോയി. പിന്നെ വിര വരാനുള്ള കേസെന്ന് പറഞ്ഞാൽ ഇവരങ്ങ് കൂടാനുള്ള കേസെന്ന് പറഞ്ഞാൽ അവിടെ മണ്ണൊക്കെ തിന്നാൻ ചാൻസ് ഉണ്ട്. കാരണം ഇവരങ്ങ് വിളയിലല്ലായിരുന്നോ കിടന്നത്, അതുകൊണ്ട് തന്നെ മണ്ണ് തിന്നുന്നത് ഒരു വലിയ സീനാണ്. ഇവർ മണ്ണ് തിന്നാണ് വിര കൂടിയത് എന്നൊക്കെ പറഞ്ഞു.
എന്തായാലും നമ്മ നമ്മൾ മാക്സിമം ഇവർക്കുള്ള എന്താ പറയുക, അവിടെ നിന്ന് മരുന്നൊക്കെ കിട്ടി കൊണ്ടു കൊടുത്തു. ആ ടൈമിൽ നമുക്ക് ഏറ്റെടുക്കാൻ പറ്റത്തില്ലല്ലോ. ആറ് കുട്ടികളുണ്ട് ഗൈസ്. സത്യം പറഞ്ഞാൽ ഇപ്പോഴായാലും അതിനുള്ളൊരു സാഹചര്യമില്ല. നിങ്ങൾക്കറിയാലോ നമ്മുടെ സ്ഥലവും വീടും ഒക്കെ, സ്ഥലമൊന്നുമില്ല. അപ്പം നമ്മളിപ്പോൾ കൂടിനുള്ള ആ ഒരു ഇതിലാണ് നിൽക്കുന്നത്. ആരുമല്ല, വീട്ടിലാരുമല്ല, ഞാനും എൻ്റെ അനിയത്തിയാണ് ഗൈസ്. സത്യം പറഞ്ഞാൽ ഇവനെ കൊടുക്കാണ്ടേ, കാരണം നമുക്ക് അമ്മ ഡോഗുമായിട്ട് ഇവനെ പിരിക്കണതിൽ.
ഇന്നും ആള് വന്ന് ഗുണ്ടുവിനെ വിളിക്കാൻ. എന്തായാലും അവനും കൂടില്ലാത്തത് കൊണ്ടാണ് അവൻ പറഞ്ഞു, ഞാൻ എങ്ങനെയെങ്കിലും ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചക്കകത്തൊരു കൂട് കെട്ടിയിട്ട് ഞാൻ ചേച്ചി എടുത്തോണ്ടോ, നിങ്ങൾക്ക് ഒന്ന് പോരെ.
പക്ഷെ നം
അവനും ഭയങ്കര ഇഷ്ടം.
നമ്മളങ്ങനെ ഗുണ്ടുവിന് വീണ്ടും കുറവൊന്നും ഇല്ലായിരുന്നു ആ ടൈമിൽ. ഇങ്ങനെ കിടക്കും. നിങ്ങൾക്കറിയാലോ ഗുണ്ടു ഭയങ്കര ആക്റ്റീവ് ബോയാണ്, എപ്പോഴും കടിയും ചിരിയും ഒക്കെയാണ്. പക്ഷെ സത്യം പറയാലോ ഗൈസ്, നമുക്കൊന്നും കൊടുക്കാനേ ഇഷ്ടമല്ല ഗുണ്ടുവിനെ. അമ്മ ഡോഗുമായിട്ട് പിരി ഇങ്ങനെ വേർപിരിയാനും എനിക്കിഷ്ടമല്ല. രണ്ടുപേരും നിങ്ങൾക്കറിയാലോ എപ്പോഴും കടിയും ചാട്ടവും തുള്ളലും, രണ്ടുപേരും അത്രയ്ക്ക് ഭയങ്കര ക്ലോസാണ്. കാരണം ബാക്കി എല്ലാ കുട്ടികളും പോയപ്പോഴത്തേക്കും അമ്മ ഡോഗിന് ആകെ ഉള്ളത് ഇവർ ഈ ഗുണ്ടുവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പിരിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല.
നമ്മൾ രാത്രി മരുന്ന് കൊടുക്കാൻ കൊണ്ടുവന്നതാണ്.
പക്ഷേ ആ ഇത് നമ്മൾ രാത്രി മരുന്ന് കൊടുക്കാൻ കൊണ്ടുപോയി നോക്കിയപ്പോൾ ഗുണ്ടു താനേ നടക്കുന്നുണ്ട്, എന്നാലും വീഴുന്നുണ്ട്. പക്ഷെ അവൻ്റെ ആ നടത്തം കാണാൻ എന്ത് രസമല്ലേ. ഈ വീഡിയോ ഒക്കെ ഞാൻ പണ്ട് എന്ന് വെച്ചാൽ ഇവ ഇത് സത്യം പറഞ്ഞാൽ നമ്മൾ ഗുണ്ടുവിന് ഒരു രണ്ട് മാസമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ.
രണ്ട് മാസമൊന്നും ആയില്ല, ഒരു മൂന്ന് നാലാഴ്ച.
രണ്ട് ആ അതല്ല ഇപ്പോഴത്തെ കേസ്.
ആ,
ഇപ്പം നമ്മളാ ഗുണ്ടുവിന് ഒരു മൂന്ന് മാസമൊക്കെ പ്രായമേ ഉള്ളൂ.
നാലാത്ത മാസം എന്ന് വെച്ചാൽ ആഗസ്റ്റ് പതിനഞ്ചാം തീയതിക്കകത്താണ് പ്രസവിച്ചത്.
അപ്പം ഒരു നാല് മാസമൊക്കെ ആയിട്ടുള്ളൂ. പക്ഷെ ആള് നല്ല വളർന്നതുപോലെ ഗൈസ് എനിക്ക്. പക്ഷെ ഇവരെയൊക്കെ ഓർ ഇവരൊക്കെ ഇപ്പോൾ എവിടെയാണെന്നോ അല്ലെങ്കിൽ എല്ലാവരെയും അന്വേഷിക്കുന്നുണ്ട്. ഓരോരുത്തരും അവരവരെ ഇങ്ങനെ ഫോട്ടോയും വളർന്നതും ഒക്കെ ഇട്ട് തരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇവരുടെ വലിയ ഫോട്ടോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ അവരുടെയും വീഡിയോ ചോദിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമുക്ക് വീഡിയോ ഇടാം കേട്ടോ. ഇവരുടെ ആകെയുള്ളത് പൊടിയുടെ കേസാണ്. എന്തായാലും അവരും വീഡിയോ ഇട്ട് തരാം നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് നോക്കിയപ്പോൾ രാത്രി ആയപ്പോൾ വീണ്ടും അവന് വയ്യാണ്ടായി. നമ്മൾ പേടിച്ചു പോയി. നമ്മൾ രാവിലെ ഒരു വൈകുന്നേരമൊക്കെയാണ് നമ്മൾ വിരയ്ക്കുള്ള ഗുളിക കൊടുത്ത്, മീൻസ് മരുന്ന് കൊടുത്തത്, ഗുളികയല്ല മരുന്നാണെന്ന് തോന്നുന്നു, മരുന്ന് കൊടുത്തത്. രാത്രി ആയപ്പോൾ ദാണ്ട് ഇങ്ങനെ വരുന്നു. നമ്മൾ പേടിച്ചു പോയി ഗായി. സത്യം പറയാലോ, ഇതൊക്കെ കണ്ട് ഞാനിതൊക്കെ ആദ്യമായിട്ട് കാണുന്നതാ.
ഞങ്ങളൊക്കെ എന്ന് വെച്ചാൽ ഇതെന്തോ വൈറസാണ് ഇങ്ങനെ ഈ പിള്ളേരെയൊക്കെ ഞാൻ നിറയെ വഴക്ക് പറഞ്ഞ്.
ഫസ്റ്റ് ഗായ്സ് സത്യം പറഞ്ഞ ഞാൻ അമ്മയോട് ആദ്യം ചോദിച്ചത്, അമ്മ നൂഡിൽസ് വല്ലതും കൊടുത്താ ഇവന് ഇതാണ്ടേ? അപ്പോഴാണ് അമ്മ പറഞ്ഞത് അതൊന്നും അല്ല, ഇത് വിരയാണ്. നമ്മളും പേടിച്ചു പോയി. ഇത്രയും വലുതൊന്നും ഞാൻ സത്യമായിട്ടും കണ്ടിട്ടില്ല ഇങ്ങനെ. അപ്പം ബാക്കി എല്ലാ കുഞ്ഞുങ്ങൾക്കും നമ്മൾ വിരയ്ക്കുള്ള മരുന്ന് കൊടുത്തു. കാരണം ഇനി ഇവർക്കും ഈ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഒരാൾക്ക് മാത്രമല്ല ഇനി ഇവർക്കും വയ്യാണ്ട് കൂടുതലാവാന്ന് പറഞ്ഞ് ഞാൻ ഇവർക്കും കൊടുത്തു. പക്ഷെ ഇവരും അതുപോലെയൊക്കെ തന്നെയായിരുന്നു പിന്നീട് ഇതുപോലെ പോകുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഗുണ്ടു ഭയങ്കര ക്ഷീണിച്ച് തളർന്നു പോയി ഗൈസ്. ആൾ കിടക്കുന്ന കണ്ടോ, ഒട്ടും വയ്യ. പിന്നീട് തലയൊക്കെ കണ്ടോ ഇങ്ങനെ തറയിലിട്ടിങ്ങനെ ഒരയ്ക്കുന്നുണ്ടായിരുന്നു. നമ്മളിതൊക്കെ കണ്ട് പേടിച്ചു പോയി. ഇതൊന്നും
ഞങ്ങൾ വിരയുടെ ആണെന്നൊന്നും വിചാരിച്ചില്ല. ഇത് വേറെ എന്തോ അസുഖം വന്നിങ്ങനെ പോ നമുക്കും കൂടി ഇനി വരുമോ പടരുമോ. കുട്ടികളോടെയൊക്കെ ഞാൻ അപ്പോഴും പറഞ്ഞു നിങ്ങൾ തൊടണ്ട.
പിന്നെ ഞങ്ങൾ രാവിലെ തന്നെ വന്നു കേട്ടോ, രാവിലെ വന്നു. കാരണം നമുക്ക്
വീണ്ടും നമ്മൾ പേടിച്ചിട്ട് ഇതിനെന്തെങ്കിലും സംഭവിച്ചോ എന്നൊക്കെ അറിയാനൊക്കെ ഭയങ്കര പേടിയായിരുന്നു. അങ്ങനെ നേരം വെളുക്കണ നോക്കിയിരുന്ന് വന്നപ്പോഴേക്കും അവൻ ചാടി എണീറ്റ് നടക്കാനൊക്കെ തുടങ്ങി.
പിന്നെ വാലാട്ടലും ഒക്കെ ആയിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ ഒരു സമാധാനമായി. സംഭവം ഇതെൻ്റെ അനിയത്തി മറ്റേ ഇലയില്ലേ, മല മൈലാഞ്ചി ഇല, അത് തേച്ച് കൊടുത്തതാണ്. അവളിത് കയ്യിലിട്ടപ്പം ഇവനും അടുത്ത് വന്നിരുന്നു. പിന്നെ നാച്ചുറൽ ആയതുകൊണ്ടാണ് ഞങ്ങളൊന്നും പറഞ്ഞില്ല. കാരണം കണ്ടോ കൊള്ളാമല്ലേ, പക്ഷെ എന്നാലും കളറ് അവന് ചേരുന്നുണ്ടായിരുന്നു. പിന്നീട് അപ്പം ഇതൊക്കെ കണ്ട് നമ്മുടെ ഗുണ്ടു എന്തുമാത്രം കടന്നു വന്നതാണെന്ന് കണ്ടോ ഗൈസ് ഇതൊക്കെ. പക്ഷെ ബാക്കി കുട്ടികൾക്കൊന്നും വലിയ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. ഇവനായിരുന്നു ഇത്ര പ്രശ്നം തലയൊക്കെ.
നമ്മളതിന് മുന്നേ ബാക്കി എല്ലാവർക്കും കൊടുത്തു തുടങ്ങിയല്ല. ഇതാണ്
പിന്നെ നമ്മളെ ഗുണ്ടു ഫുഡൊക്കെ നമ്മൾ സോളിഡായിട്ട് മറ്റേ കൊടുത്തു നോക്കി. പക്ഷേ ഇടയ്ക്ക് വന്ന് നമ്മളെ ബ്രൗണി പിടിച്ചു വാങ്ങിച്ച് കഴിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ആക്കും എനിക്ക് വേണോ എനിക്ക് വേണ്ടേ എന്നൊക്കെ പറഞ്ഞാണ് നമ്മളെ ഗുണ്ടു കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നെ പൊടി ഉത്തുപൂരേ കഴിക്കുള്ളൂ ഗൈസ്. അവളാണെങ്കിൽ ചോറൊക്കെ എണ്ണി എണ്ണി കഴിക്കുന്ന ആളാണ്. ഒരു ചോറ് കഴിച്ച് അത് ദഹിച്ചിട്ടേ അടുത്തത് കഴിക്കുകയുള്ളൂ ആൾ. പുള്ളിക്കാരി അങ്ങനത്തെ ഒരു ലക്ഷറിയാണ്. പിന്നീട് നമ്മളെ ഗുണ്ടുവിന് കൊടുത്തപ്പം ഗുണ്ടു ആണെങ്കിൽ ഇങ്ങനെ വാരി ഇങ്ങനെ കയ്യിൽ വാരി തന്നെ കൊടുക്കണം ആൾ, എങ്കിലേ കഴിക്കുള്ളൂ എന്നുള്ളൊരു ഇതിലായിരുന്നു. നോക്കിയപ്പോൾ വീണ്ടും അവൾക്ക് ഒട്ടും വയ്യ. എന്ന് വെച്ചാൽ വീണ്ടും കുറച്ചും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും ആൾ കുറച്ച് ചോറ് ഉള്ളിൽ പോയപ്പോൾ തന്നെ വീണ്ടും അവൾക്ക് വയ്യാണ്ടായിട്ട് കണ്ടോ തല വന്ന് താഴെ ഇങ്ങനെ വിറയൽ തുടങ്ങി.
വേറെ തുടങ്ങി.
സംഭവം ഇത് വിറയലാണ് കൂടുതലായിട്ട് വരാറുള്ളത്. പിന്നെ അമ്മ വാരിയൊക്കെ കൊടുത്തു. കാരണം ഫുഡ് കഴിക്കാണ്ടിരുന്ന എനർജി ഒന്നും കിട്ടത്തില്ല പുള്ളിക്കാരിക്ക്. ഒന്നാമത് ആ പുള്ളിക്കാരൻ.
പുള്ളിക്കാരിയല്ല കാരൻ.
അപ്പം അമ്മ ഡോഗിനാണെങ്കിൽ പാലൊന്നും കൊടുക്കുന്നുമില്ലായിരുന്നു. ആ അറിയാലോ, അമ്മ ഡോഗ് ജനിച്ച് ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ പാലൊന്നും കൊടുക്കുന്നില്ലായിരുന്നു കുട്ടികൾക്ക്. പിന്നെ ഞങ്ങൾ മാക്സിമം ചൂ കാച്ചിയ പാലൊക്കെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം ഇതായിരുന്നു അവസ്ഥ. പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞപ്പം കൂവര് പോലത്തെ അതൊക്കെ കൊടുക്കാൻ തുടങ്ങി. പിന്നെ നമ്മളെ റവയൊക്കെ പാ കാച്ചി കൊടുക്കുമായിരുന്നു.
കാച്ചിക്കൊടുക്കും.
അങ്ങനെ അങ്ങനെയായിരുന്നു. പിന്നീട് നോക്കിയപ്പോൾ വീണ്ടും ഗുണ്ടു തല താന്നു. ഗുണ്ടു കുറച്ച് നേരം ആക്റ്റീവായിട്ട് നിൽക്കുകയായിരുന്നു രാവിലെ, കണ്ടില്ലേ, വാലൊക്കെ ആട്ടി ആൾ ഓക്കെ ആയിരുന്നു. പക്ഷേ കുറച്ചും കൂടെ കഴിഞ്ഞപ്പോൾ വീണ്ടും ആൾ ഓഫായി. ഓഫായപ്പോഴത്തേക്കും പിന്നെ ഒരു ഇതായിരുന്നു. ഇതാണ് നമ്മളെ പൊടിയും ബ്രൗണിയും വീണ്ടും തീർന്നു. വീണ്ടും തലയൊക്കെ താഴ്ന്ന്. നമുക്കറിയാം, നമ്മളെ ഗുണ്ടുവിനെ അറിയാലോ, ഏത് സമയവും എനർജറ്റിക് ആയിട്ട് ഓടി നടക്കണ കൊച്ചാണ്. ദാ ഇപ്പം നടക്കണ നടപ്പ് കണ്ടോ, ആരെങ്കിലും പറയുമോ? അപ്പം അങ്ങനെ ഇരുന്ന് നമുക്ക് ഭയങ്കര വിഷമമായി. കാരണം എപ്പോഴും തുള്ളിച്ചാടി നടക്കണ ഒരേ ഒരാൾ അവനാണ്. ബാക്കി ഇവർ രണ്ടുപേരും ഒരു നോർമൽ പട്ടിക്കുട്ടികളാണ് കേട്ടോ.
നോർമലാണ്.
എന്നുവെച്ചാൽ അങ്ങനെയല്ല, ഓക്കെയാണ് അവർ. അപ്പം ഇതാ അവന് മരുന്ന് കൊടുത്തു. കാരണം നമ്മൾ മറ്റേ ആൻറ്റിക്ക് വീണ്ടും നമ്മൾ വീഡിയോ അയച്ചു കൊടുത്തു. ആൻറ്റിയുടെ പേര് വന്നിട്ട് സജിനി ആൻറ്റിയാണ്.
സജിനി.
ആൻറ്റിയുടെ അടുത്ത് വീണ്ടും അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തപ്പോൾ ആൻറ്റി വീണ്ടും ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ചപ്പം മൂന്ന് നേ മൂന്ന് ദിവസം കൊടുക്കണം. നമ്മൾ കുഞ്ഞിപ്പട്ടിക്ക് ഒരു മില്ലി വെച്ചും അമ്മ പട്ടിക്ക് പത്ത് മില്ലി വെച്ചുമാണ് കൊടുക്കാൻ പറഞ്ഞത്.
പത്ത് മിനിറ്റ്.
അപ്പോൾ മരുന്ന് കൊടുത്തപ്പോൾ വീണ്ടും ഇതാ എണീറ്റ് നടക്കുന്നു. എനിക്ക് വയ്യ. ഇത് മൂന്ന് ദിവസം കഴിച്ചപ്പോഴത്തേക്കും ഗായ് സത്യം പറയാലോ നല്ല രീതിക്ക് മാറി. അവ ഇപ്പോൾ ദാ കളിച്ച് ചിരിച്ച് അങ്ങനെ ഗുഡുവിൻ്റെ ഓക്കെ ആയി ഗൈസ്.
ഇന്നലെ
മൂന്ന് ദിവസമൊക്കെ എന്താ പറയുക ഇങ്ങനെ അടുപ്പിച്ച് മരുന്ന് കൊടുത്തപ്പോഴത്തേക്കും ഓക്കെ ആയി. പിന്നീട് ഇപ്പോഴും കൊടുക്കുന്നുണ്ട്. അതൊക്കെ അമ്മയ്ക്കേ അറിയാവൂ. അമ്മ ഫുഡിൻ്റെ കൂടെയൊക്കെ കൊടുക്കുന്നതിന് മുമ്പൊക്കെ അങ്ങ് അമ്മയാണ് കൊടുക്കും. പിന്നെ ഇവർ മണ്ണ് തിന്നുന്നൊരു വലിയ കേസാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞുവാണെങ്കിൽ ഓടിച്ചെന്ന് ആ വീട്ടിലിനി ഒരു മണ്ണും പൊടിയും പാടില്ല എന്ന് പറഞ്ഞ് ഇവിടെയാണ് നമ്മുടെ ഗുണ്ടുവും ഗുണ്ടുവിൻ്റെ ഫാമിലിയും കിടക്കുന്നത്. അപ്പം കിടന്നിരുന്നത് ഇപ്പം ഞങ്ങളെ വീട്ടിലാണ് ഫുള്ള് ആൾ.
കിടന്നിരുന്നത്.
പുള്ളിക്കാരൻ ഫുള്ള് ഞങ്ങളെ വീട്ടിലാണ്. അന്ന് എന്താ പറയുക, ഇത് ഇങ്ങനെ പൊടിയും മണ്ണൊന്നും വരരുതെന്ന് പറഞ്ഞ് കുഞ്ഞുവാണെങ്കിൽ കടന്ന് കഷ്ടപ്പെട്ട് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഇത് കണ്ടോ, ഇങ്ങനെ ഇതൊക്കെ മാറ്റിയൊക്കെ അവൾ ഒരു പൊടി ഇനി ഗുണ്ടുവിന് തട്ടരുത് എന്നുള്ള രീതി, കാരണം അത്രയ്ക്ക് പേടിച്ചു പോയി നമ്മൾ. അങ്ങനെ എല്ലായിടും അവൾ തൂത്ത് വൃത്തിയാക്കി ആണ് പിന്നീട് കയറ്റിയത്. പിന്നെ ഒരു കാര്യമെന്ന് വെച്ചാൽ നമ്മളിനി ഗുണ്ടുവിൻ്റെ വീ കൂടിൻ്റെ കേസാണ്. ആരൊക്കെ എല്ലാവരും നമ്മളെ ഗുണ്ടുവിനെ സ്നേഹിക്കുന്നവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജി പേ ഇടൂ അങ്ങനെയൊക്കെ ചെയ്യാമെന്ന്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് വലിയ എന്താ പറയുക, എല്ലാവരും ചിന്തിക്കും കാര്യം. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഞങ്ങൾ വലിയ ഇട്ടിട്ട് വേണം പറയാൻ, നിങ്ങൾ ഇവരെ പേരും പറഞ്ഞ് പൈസ ഉണ്ടാക്കുകയാണ് അങ്ങനെയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഇവരെ പേരും പറഞ്ഞ് ഇന്നേ വരെ ഒന്നിനും ഇറങ്ങിയിട്ടില്ല. അന്ന് ഇവർ അഡാപ്റ്റ് ചെയ്യുമോ എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയതാണ്. പിന്നെ അല്ലാണ്ട് അമ്മ ഡോഗിൻ്റെ സർജറി അതുപോലും ഞങ്ങളല്ല, അത് ഈ സജിനി ആൻറ്റി എന്ന് പറഞ്ഞ ആൻറ്റി അവർ സ്പോൺസർ ചെയ്ത് അവരങ്ങോട്ട് എന്തോ ഏർപ്പാടാക്കി അവർ വന്ന് എടുത്തുകൊണ്ട് പോയതാണ്. ഞങ്ങൾ അതുമായിട്ട് ഒരു ബന്ധവും ഇല്ലായിരുന്നു.
പിന്നീട് ഇതാണ്ടേ ഇത് നമ്മുടെ ഗുണ്ടു പിന്നീട് അന്നത്തെ ദിവസം വയ്യാണ്ടായി പിന്നെയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. നമ്മളപ്പോൾ ഞങ്ങളെ വീട്ടിൽ കൊണ്ടുവന്നതാണ്. നോക്കിയപ്പോൾ ആൾ വീണ്ടും വയ്യാണ്ട് അമ്മയുടെ മടിയിൽ കിടക്കുന്നതാണ് കാണുന്നത്. ആളിന് വയ്യെങ്കിൽ മാത്രം ഇങ്ങനെ ഒരു ഇങ്ങനെ എപ്പോഴും ആക്റ്റീവാണ് ആൾ. നമ്മളൊക്കെ അടുത്തുള്ളപ്പോഴേ എപ്പോഴും ആക്റ്റീവാണ്. വയ്യെങ്കിൽ മാത്രം ഇങ്ങനെ വന്ന് കിടക്കത്തുള്ളൂ. അങ്ങനെ നമ്മുടെ കുഞ്ഞായിരുന്നു, ഇത്രയേ ഉള്ളുവായിരുന്നു. ഇപ്പം എന്താ ഇത്രയേ ഉള്ളുവായിരുന്നു എൻ്റെ അമ്മയുടെ. പക്ഷേ ഇപ്പം ഇത് ആൾ ഇത്രയായിട്ടുണ്ട്. നാല് മാസമേ ആയിട്ടുള്ളൂ. അതൊരു രണ്ട് മാസമൊക്കെ ഉള്ള ടൈമിൽ എടുത്തതാണ് ആൾക്ക്. പിന്നെ ഗൈസ്, സത്യം പറഞ്ഞാൽ ഒരു കാര്യം എനിക്ക് പറയണം. കാരണം നമ്മൾ ഒരുപാട് പേര് ജി പേ നമ്പർ ഇടൂ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എൻ്റെ അച്ഛനൊക്കെ പറഞ്ഞത് നീ എന്നെ നാറ്റിക്കരുത്, കാരണം ഇങ്ങനെ പൈസയൊന്നും ചോദിക്കണതായാലും അങ്ങനെ അത് എനിക്കായാലും തോന്നിയ കേസാണ്. അപ്പോൾ അങ്ങനെയൊന്നും ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇവനെ ഇപ്പോൾ എടുക്കാൻ ഒരാളുണ്ടല്ലോ, അവർക്കങ്ങ് കൊടുക്കുക, അപ്പോൾ വളർത്താനുള്ള ഇതാവുമല്ലോ എന്നൊക്കെ. ഗൈസ്, ഇതാണ് എൻ്റെ വീട്ടിലെ അവസ്ഥ. നിങ്ങൾ വിചാരിക്കും വീട്ടിൽ സ്ഥലമുണ്ടല്ലോ വലിയ ഇതൊന്നും. സത്യം പറഞ്ഞാൽ സ്ഥലമില്ല. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇങ്ങനെ മഴയൊക്കെ പെയ്താൽ നമ്മുടെ എന്താ പറയുക ഇവിടെ ഇങ്ങനെ നനയും. മഴ പെയ്താൽ ഫ്രണ്ട് ഇവിടെ കിടത്താൻ പറ്റും, അകത്തൊന്നും നനയത്തൊന്നുമില്ല. പുറം ഇതൊക്കെ നമ്മൾ ഹാളാണ്, മീൻസ് സിറ്റ് ഔട്ടാണ്. പിന്നെ നമ്മൾ മുകളിൽ മറ്റേ ഈ റൂഫ് ഇട്ടിരിക്കുന്നതാണ്, അല്ലാണ്ട് അത് നമ്മളെ വീടിൻ്റെ ഭാഗമല്ല. അപ്പം മുറ്റത്തിനെയാണ് നമ്മൾ റൂഫും മറ്റതും ഇട്ട് ശരിയാക്കി എടുത്തത്.
മുറ്റത്തിന്
പിന്നീട് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവനെ ഇവ കൂടൊന്നും ഇല്ലാതെ ഇവിടെ ഇട്ടിരുന്നാൽ നനയും. അപ്പോൾ എന്തായാലും ഒരു കൂട് വേണം, അല്ലാണ്ട് നമ്മളെ വീട്ടിൽ അവനെ കിടത്താൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ കൂടിൻ്റെ കേസ് പറഞ്ഞത്. പിന്നെ അന്ന്
കൂടായാലും ഇവിടെ നിർത്താൻ അമ്മാമ്മേരെ വീട്ടിൽ കൊണ്ടുവന്ന് ഒരു കൂട് വെച്ചിട്ടാണെങ്കിൽ നമ്മൾ ഇവിടെ അവിടെയായിട്ടാവാം. എപ്പോഴും അങ്ങനെയാണ് നിൽക്കുന്നത്. ഇപ്പം ഗുണ്ടു ഇവിടെയും അമ്മ അവിടെയായിട്ടൊക്കെയാണ് നിൽക്കുന്നത്. പിന്നെ ഇവിടെയും വരും അവിടെയും പോവും.
രണ്ടുപേരും അവിടെയും ഇവിടെയും ഒക്കെ ആയിട്ട് നിൽക്കും. അപ്പം അല്ലാണ്ട് നമുക്കൊരിക്കലും ഇപ്പം
ഞങ്ങൾക്ക് എവിടെയെങ്കിലും പോകണമെന്ന് വെച്ചാലും കൊണ്ടുവന്ന് അമ്മേരെ അവിടെ വിട്ടിട്ടാണ് പോണത്.
പിന്നെ അവൻ ഗുൺ ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം ഗുണ്ടു മറ്റേ അമ്മ ഡോഗിൻ്റെ സർജറിയുടെ കേസായാലും നിങ്ങൾക്കറിയാം, അത് ഞങ്ങളായിട്ട് വാങ്ങിച്ചതല്ല. അപ്പോഴും ഇതേപോലൊരു ടോക്ക് വന്നു, നിങ്ങൾ ഇവരെ പേരും പറഞ്ഞ് പൈസ ഉണ്ടാക്കുകയാണ് അങ്ങനെയാണ്.
എല്ലാവരും പറഞ്ഞില്ല,
അന്ന് അന്ന് എല്ലാവരും അല്ല ഗൈസ്, കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. കുറേ പേരെന്ന് വെച്ചാൽ അപ്പം ആ അപ്പോൾ ഞാൻ സജിനി ആൻറ്റി മീൻസ് ഈ സ്പോൺസർ ചെയ്ത ആൻറ്റി ആണെങ്കിൽ വന്ന് അവർക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇവർ നേരിട്ടാണ് ഡോക്ടറിന് ക്യാഷ് അയച്ചു കൊടുത്തത്, നമ്മ നമുക്കല്ല.
ഒന്ന് രണ്ട് പേരൊക്കെ.
എന്നിട്ട് ഇവിടെ വന്ന് ഡോഗിനെ എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്. പിന്നീട് ആ ഒരു ഇത് മാറിയെന്ന് തോന്നുന്നു എല്ലാവർക്കും. പിന്നെ ഇപ്പം ഇതായാലും എനിക്ക് ഇപ്പം എനിക്ക് യൂട്യൂബിൽ എന്തെങ്കിലും മോണിറ്റൈസേഷൻ ആയെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമായിരുന്നു, അത് ചെയ്യുമായിരുന്നു. പക്ഷേ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് യൂട്യൂബിൽ നിന്നൊന്നും ആയില്ല. അല്ലെങ്കിൽ നിങ്ങളോട് ഷെയർ ചെയ്യും ഗൈസ്, നമുക്ക് യു ഗുണ്ടുവിനൊരു കൂട്, അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുമെന്ന് പറയാം. പിന്നെ ഞങ്ങൾക്ക് ബാക്കിലും സ്ഥലമൊന്നുമില്ല കേട്ടോ. വീടിൻ്റെ ബാക്കിലാണെങ്കിൽ കിണറും പിന്നെ ഇവിടെയാണെങ്കിലും മഴ നനഞ്ഞാൽ നനയും, അതുകൊണ്ടാണ് ഇവിടെയും പറ്റത്തില്ല. പിന്നെ ഗുണ്ടു ഗേറ്റ് തുറന്ന് പുറത്ത് പോകുമെന്ന് പറയും. പക്ഷേ ഇല്ല ഗൈസ്, സത്യം പറഞ്ഞാൽ അങ്ങനെ പോകില്ല. നമ്മളുണ്ടെങ്കിൽ അവൻ എന്താണ്ട് റോഡിലൊന്നും പോവില്ല, നമ്മളിവിടെ നിൽക്കത്തുള്ളൂ. ഇതിൻ്റെ അപ്പുറം നമ്മൾ ഇങ്ങനെ പേടിപ്പിച്ച് നിർത്തിയിട്ടുണ്ട്, നമ്മൾ വീട്ടിൽ കയറ്റൂല എന്ന് പറഞ്ഞ രീതിയിൽ പോലെ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്താണ് അവൻ എന്നും ബാത്റൂമിൽ പോണത്. വീട്ടിലും പോവും ഇവിടെയും പോവും. നമുക്ക് പറ്റണതൊക്കെ ഇങ്ങ് ഇവിടെ കൊണ്ടുവിടും, അപ്പോൾ അവ അവിടെ പോവും. പിന്നെ നമ്മുടെ അവിടെ കവറിരിക്കണോണ്ട് ആൾക്ക് കയറാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ പിടിച്ച് ആ ബാക്കിലിരുത്തി കൊടുത്തപ്പോഴാണ് ഒരു സമാധാനമായി അവന്, സന്തോഷം. അറിയാമല്ലോ നിങ്ങൾക്ക് വണ്ടിയിൽ പോകണ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മുടെ ഗുണ്ടുവിൻ്റെ കൂടിനാണെങ്കിൽ എനിക്ക് അങ്ങനെയെങ്കിലും ചെയ്യാം. ഞാൻ കൂടിൻ്റെ വിലയൊന്നും ചോദിച്ചില്ല. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ഇനി അന്വേഷിച്ച് ഒരിടത്ത് പോയി അന്വേഷിച്ചാലേ ഇനി അതിൻ്റെയൊക്കെ കാര്യമൊക്കെ അറിയുള്ളൂ. അപ്പം ഇതൊക്കെയാണ് ഗൈസ് നമ്മളെ ഗുണ്ടുവിൻ്റെയൊക്കെ വിശേഷം. അപ്പം നിങ്ങൾക്കും ഗുണ്ടുവിൻ്റെ വീഡിയോ കാണണമെന്നില്ലേ? അപ്പം ഗുണ്ടുവിനെ മീൻസ് നിങ്ങൾക്കാരും കാണണമെന്നൊന്നുമില്ലേ ഗൈസ്? എനിക്ക് കാണണമെന്ന് എന്നും ഞാൻ ഇവനെ മിസ് ചെയ്യുമെങ്കിൽ, കാരണം അത്രയ്ക്ക് നമ്മളോട് നിങ്ങൾക്കറിയാലോ, ഒരു ഡോഗെന്നൊക്കെ പറയുമ്പോൾ അത്രയ്ക്ക് അവർ നമ്മളെ ഭയങ്കര സ്നേഹിച്ച് കളയും. പക്ഷേ ഇതാണ് സത്യം. ഇവനെ ഇപ്പോൾ എടുക്കാൻ ആളുള്ളതുകൊണ്ട് വീട്ടുകാരും നമുക്ക് നമ്മൾ എന്ന് വെച്ചാൽ നമുക്ക് പറ്റൂല, സ്ഥലമില്ല, ഒരു കൂട് പോലും ഇല്ല, പിന്നെ എങ്ങനെ ഇതാകുമ്പോൾ ആളുണ്ട് അവരെ കൊടു എന്നൊക്കെ ഉള്ള. പക്ഷേ നിങ്ങൾക്കായാലും ഒരു ദിവസം ഇവൻ്റെ വീഡിയോ വന്നില്ലെങ്കിൽ ഒരുപാട് പേര് ചോദിക്കും എവിടെ എവിടെയെന്ന്. ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പുതിയ പുതിയ ആൾക്കാർക്ക് കൊടുക്കുക. മാക്സിമം നമുക്ക് മോണിറ്റൈസേഷൻ ആക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.